പ്രണയത്തകർച്ചയോ വിവാഹമോചനമോ എങ്ങനെ കൈകാര്യം ചെയ്യാം? ഒരു ബന്ധത്തെ ദുഃഖിപ്പിക്കുന്നു. ഒരു ബന്ധം അവസാനിക്കുമ്പോൾ സുഖപ്പെടാൻ സമയമെടുത്തേക്കാം. നിങ്ങളുടെ നഷ്ടത്തിൽ ദുഃഖിക്കാനും മുന്നോട്ടു പോകാൻ തുടങ്ങാനും ഈ നുറുങ്ങുകൾ നിങ്ങളെ സഹായിക്കും. ഒരു വേർപിരിയലിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം? എന്തുകൊണ്ടാണ് അവ ഇത്ര വേദനാജനകമാകുന്നത്? ഒരു വേർപിരിയലോ വിവാഹമോചനമോ നേരിടുന്നത് ജീവിതത്തിലെ ഏറ്റവും സമ്മർദ്ദകരവും വൈകാരികവുമായ അനുഭവങ്ങളിൽ ഒന്നായിരിക്കാം. വേർപിരിയലിനുള്ള കാരണം എന്തുതന്നെയായാലും, നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, ഒരു ബന്ധത്തിന്റെ തകർച്ച നിങ്ങളുടെ ലോകത്തെ മുഴുവൻ തലകീഴായി മാറ്റുകയും എല്ലാത്തരം വേദനാജനകവും അസ്വസ്ഥയുണ്ടാക്കുന്നതുമായ വികാരങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഒരു ബന്ധം ഇപ്പോൾ നല്ലതല്ലെങ്കിൽ പോലും, വിവാഹമോചനമോ വേർപിരിയലോ അങ്ങേയറ്റം വേദനാജനകമായിരിക്കും, കാരണം അത് പങ്കാളിത്തത്തിന്റെ മാത്രമല്ല, നിങ്ങൾ പങ്കിട്ട സ്വപ്നങ്ങളുടെയും പ്രതിബദ്ധതകളുടെയും നഷ്ടത്തെ പ്രതിനിധീകരിക്കുന്നു. പ്രണയബന്ധങ്ങൾ ആരംഭിക്കുന്നത് ആവേശത്തിന്റെയും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളുടെയും അടിസ്ഥാനത്തിലാണ്. ഒരു ബന്ധം പരാജയപ്പെടുമ്പോൾ നമുക്ക് അഗാധമായ നിരാശ, സമ്മർദ്ദം, ദുഃഖം എന്നിവ അനുഭവപ്പെടുന്നു. ഒരു വേർപിരിയലോ വിവാഹമോചനമോ നിങ്ങളെ അജ്ഞാതമായ ഒരു മേഖലയിലേക്ക് നയിക്കുന്നു. എല്ലാം തകിടും മറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ദിനചര്യകളും ഉത്തരവാദിത്തങ്ങളും, നിങ്ങളുടെ വീട്, വിപുലീകൃത കുടുംബവുമായും സുഹൃത്തുക്കളുമായും ഉള്ള നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ ഐഡന്റിറ്റി പോലും. വേർപിരിയൽ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും കൊണ്ടുവരുന്നു. നിങ്ങളുടെ പങ്കാളിയില്ലാതെ ജീവിതം എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് മറ്റൊരാളെ കണ്ടെത്താനാകുമോ? നിങ്ങൾ ഒറ്റയ്ക്കാകുമോ? ഈ അജ്ഞാതർ പലപ്പോഴും അസന്തുഷ്ടമായ ഒരു ബന്ധത്തിൽ ആയിരിക്കുന്നതിനേക്കാൾ മോശമായി തോന്നാം. ഈ വേദന, തടസ്സം, അനിശ്ചിതത്വം എന്നിവ ഒരു വേർപിരിയലിൽ നിന്നോ വിവാഹമോചനത്തിൽ നിന്നോ കരകയറുന്നത് ബുദ്ധിമുട്ടുള്ളതും സമയമെടുക്കുന്നതുമാണെന്ന് അർത്ഥമാക്കുന്നു. എന്നിരുന്നാലും, ഈ പ്രയാസകരമായ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് കടന്നുപോകാനും പുതിയൊരു പ്രതീക്ഷയും ശുഭാപ്തിവിശ്വാസവും നേടി മുന്നോട്ടു പോകാനും കഴിയുമെന്ന് സ്വയം ഓർമ്മിപ്പിക്കുന്നത് പ്രധാനമാണ്. വേർപിരിയലോ വിവാഹമോചനമോ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനുള്ള നുറുങ്ങുകൾ. വ്യത്യസ്ത വികാരങ്ങൾ ഉണ്ടാകുന്നത് ശരിയാണെന്ന് തിരിച്ചറിയുക. സങ്കടം, ദേഷ്യം, ക്ഷീണം, നിരാശ, ആശയക്കുഴപ്പം എന്നിവ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഈ വികാരങ്ങൾ തീവ്രമാകാം. ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് ഉത്കണ്ഠയും തോന്നിയേക്കാം. കാലക്രമേണ ഇത്തരം പ്രതികരണങ്ങൾ കുറയുമെന്ന് അംഗീകരിക്കുക. ബന്ധം അനാരോഗ്യകരമാണെങ്കിൽ പോലും അജ്ഞാതമായതിലേക്ക് കടക്കുന്നത് ഭയപ്പെടുത്തുന്നതാണ്. സ്വയം ഒരു ഇടവേള നൽകുക. ഒരു നിശ്ചിത സമയത്തേക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാനും അനുഭവിക്കാനും നിങ്ങൾക്ക് അനുവാദം നൽകുക. കുറച്ചു കാലത്തേക്ക് നിങ്ങൾക്ക് പരിചിതമായ രീതിയിൽ ജോലിയിൽ അത്രയും ഉൽപ്പാദനക്ഷമതയുള്ളവരാകാനോ മറ്റുള്ളവരെ പരിപാലിക്കാനോ കഴിഞ്ഞേക്കില്ല. ആരും സൂപ്പർമാനോ സൂപ്പർഗേളോ അല്ല. സുഖം പ്രാപിക്കാനും വീണ്ടും സംഘടിക്കാനും വീണ്ടും ഊർജ്ജസ്വലത കൈവരിക്കാനും സമയമെടുക്കുക. ഈ അവസ്ഥ ഒറ്റയ്ക്ക് നേരിടരുത്. നിങ്ങളുടെ വികാരങ്ങൾ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കുവെക്കുന്നത് ഈ കാലഘട്ടത്തെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. സമാനമായ സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു പിന്തുണാ ഗ്രൂപ്പിൽ ചേരുന്നത് പരിഗണിക്കുക. സ്വയം ഒറ്റപ്പെടുന്നത് നിങ്ങളുടെ സമ്മർദ്ദ നില വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഏകാഗ്രത കുറക്കുകയും നിങ്ങളുടെ ജോലി, മറ്റ് ബന്ധങ്ങൾ, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ആവശ്യമെങ്കിൽ പുറത്തുനിന്നുള്ള സഹായം സ്വീകരിക്കാൻ ഭയപ്പെടരുത്.
ടിപ്പ് 1: ബന്ധം നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കാൻ നിങ്ങളെ തന്നെ അനുവദിക്കുക. ദുഃഖം നഷ്ടത്തോടുള്ള സ്വാഭാവിക പ്രതികരണമാണ്. ഒരു പ്രണയബന്ധത്തിന്റെ തകർച്ചയോ വിവാഹമോചനമോ ഒന്നിലധികം നഷ്ടങ്ങൾ ഉൾക്കൊള്ളുന്നു. സൗഹൃദത്തിന്റെയും പങ്കിട്ട അനുഭവങ്ങളുടെയും നഷ്ടം, സാമ്പത്തികമോ ബൗദ്ധികമോ സാമൂഹികമോ വൈകാരികമോ ആയ പിന്തുണ നഷ്ടപ്പെടൽ, പ്രതീക്ഷകളുടെയും പദ്ധതികളുടെയും സ്വപ്നങ്ങളുടെയും നഷ്ടം. ഇത് പ്രായോഗിക നഷ്ടങ്ങളേക്കാൾ വേദനാജനകമായിരിക്കും. ഈ നഷ്ടങ്ങളുടെ വേദന അനുഭവിക്കാൻ നിങ്ങളെ തന്നെ അനുവദിക്കുന്നത് ഭയാനകമായി തോന്നിയേക്കാം. നിങ്ങളുടെ വികാരങ്ങൾ താങ്ങാൻ കഴിയാത്തത്ര തീവ്രമാകുമെന്നോ അല്ലെങ്കിൽ എന്നേക്കുമായി ഒരു ഇരുണ്ട സ്ഥലത്ത് കുടുങ്ങിപ്പോകുമെന്നോ നിങ്ങൾ ഭയപ്പെട്ടേക്കാം. രോഗശാന്തി പ്രക്രിയയ്ക്ക് ദുഃഖം അനിവാര്യമാണെന്ന് ഓർമ്മിക്കുക. പഴയ ബന്ധം ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാൻ നിങ്ങളെ സഹായിക്കുന്നത് ദുഃഖത്തിന്റെ വേദനയാണ്. നിങ്ങളുടെ ദുഃഖം എത്ര ശക്തമാണെങ്കിലും അത് എന്നേക്കുമായി നിലനിൽക്കില്ല. ഒരു ബന്ധത്തെ ദുഃഖിപ്പിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളോട് പോരാടരുത്. ധാരാളം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കോപം, നീരസം, ദുഃഖം, ആശ്വാസം, ഭയം, ആശയക്കുഴപ്പം എന്നിവയുൾപ്പെടെ നിരവധി പരസ്പരവിരുദ്ധമായ വികാരങ്ങൾ അനുഭവപ്പെടുന്നത് സാധാരണമാണ്. ഈ വികാരങ്ങളെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഈ വികാരങ്ങൾ പലപ്പോഴും വേദനാജനകമാകുമെങ്കിലും അവയെ അടിച്ചമർത്താനോ അവഗണിക്കാനോ ശ്രമിക്കുന്നത് ദുഃഖ പ്രക്രിയയെ ദീർഘിപ്പിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് സംസാരിക്കുക. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നിങ്ങൾ ദുഃഖിക്കുമ്പോൾ അതിനുള്ള ഒരു മാർഗം കണ്ടെത്തേണ്ടത് വളരെ പ്രധാനമാണ്. മറ്റുള്ളവർ നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെന്ന് അറിയുന്നത് നിങ്ങളുടെ വേദനയിൽ നിങ്ങൾ ഒറ്റപ്പെടൽ കുറക്കുകയും നിങ്ങളെ സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ഒരു ഡയറിയിൽ എഴുതുന്നത് നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു സഹായകരമായ മാർഗമായിരിക്കും. മുന്നോട്ട് പോകുക എന്നതാണ് അവസാന ലക്ഷ്യമെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് ഒരു വിധത്തിൽ നിങ്ങളെ സ്വതന്ത്രമാക്കും, പക്ഷേ നെഗറ്റീവ് വികാരങ്ങളിൽ മുഴുകുകയോ സാഹചര്യത്തെ അമിതമായി വിശകലനം ചെയ്യുകയോ ചെയ്യരുത് എന്നത് പ്രധാനമാണ്. കുറ്റപ്പെടുത്തൽ, കോപം, നീരസം തുടങ്ങിയ വേദനാജനകമായ വികാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് നിങ്ങളുടെ വിലയേറിയ ഊർജ്ജം കവർന്നെടുക്കുകയും നിങ്ങളെ സുഖപ്പെടുത്തുന്നതിൽ നിന്നും മുന്നോട്ടു പോകുന്നതിൽ നിന്നും തടയുകയും ചെയ്യും. നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ഭാവിയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുക. മറ്റൊരാളുമായി പ്രതിജ്ഞാബദ്ധരാകുമ്പോൾ ഒരുമിച്ചുള്ള ജീവിതത്തിനായി നിങ്ങൾ നിരവധി പ്രതീക്ഷകളും സ്വപ്നങ്ങളും സൃഷ്ടിക്കുന്നു. ഒരു വേർപിരിയലിനുശേഷം ഈ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാൻ പ്രയാസമാണ്. നിങ്ങൾ ഒരിക്കൽ വിഭാവനം ചെയ്ത ഭാവി നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുമ്പോൾ പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒടുവിൽ നിങ്ങളുടെ പഴയ പ്രതീക്ഷകളെ മാറ്റിസ്ഥാപിക്കുമെന്ന വസ്തുതയാൽ പ്രോത്സാഹിപ്പിക്കപ്പെടുക. ഒരു വേർപിരിയലിനോടുള്ള സാധാരണ പ്രതികരണവും വിഷാദവും തമ്മിലുള്ള വ്യത്യാസം അറിയുക. വേർപിരിയലിനുശേഷം ദുഃഖം തളർത്തിക്കളയും, എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ദുഃഖം മാറാൻ തുടങ്ങും. ദിവസം തോറും പതുക്കെ പതുക്കെ നിങ്ങൾ മുന്നോട്ടു പോകാൻ തുടങ്ങും. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു പുരോഗതിയും അനുഭവപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷാദരോഗത്താൽ ബുദ്ധിമുട്ടുന്നുണ്ടാകാം.
ടിപ്പ് 2. പിന്തുണയ്ക്കായി മറ്റുള്ളവരെ സമീപിക്കുക. വേർപിരിയലിനോ വിവാഹമോചനത്തിനോ ശേഷമുള്ള സുഖം പ്രാപിക്കുന്നതിന് മറ്റുള്ളവരിൽ നിന്നുള്ള പിന്തുണ നിർണായകമാണ്. നിങ്ങൾക്ക് ഒറ്റയ്ക്കായിരിക്കാൻ തോന്നിയേക്കാം, എന്നാൽ സ്വയം ഒറ്റപ്പെടുന്നത് ഈ സമയത്തെ കൂടുതൽ ബുദ്ധിമുട്ടാക്കുകയേയുള്ളൂ. ഇത് സ്വയം മറികടക്കാൻ ശ്രമിക്കരുത്. വിശ്വസ്തരായ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും നേരിട്ട് ബന്ധപ്പെടുക. വേദനാജനകമായ വേർപിരിയലുകളിലൂടെയോ വിവാഹമോചനങ്ങളിലൂടെയോ കടന്നുപോയ ആളുകൾക്ക് പ്രത്യേകിച്ചും സഹായകരമാകും. അത് എന്താണെന്ന് അവർക്ക് അറിയാം, കൂടാതെ രോഗശാന്തിക്കും പുതിയ ബന്ധങ്ങൾക്കും പ്രതീക്ഷയുണ്ടെന്ന് അവർക്ക് നിങ്ങൾക്ക് ഉറപ്പുനൽകാൻ കഴിയും. വേർപിരിയലിന്റെ സമ്മർദ്ദം ഒഴിവാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാനും ഇടയ്ക്കിടെയുള്ള മുഖാമുഖ സമ്പർക്കം ഒരു മികച്ച മാർഗമാണ്. നിങ്ങളെ പിന്തുണയ്ക്കുകയും വിലമതിക്കുകയും ഊർജ്ജസ്വലമാക്കുകയും ചെയ്യുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക. ആരെയാണ് സമീപിക്കേണ്ടതെന്ന് പരിഗണിക്കുമ്പോൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക. പോസിറ്റീവായവരും നിങ്ങളെ ശരിക്കും ശ്രദ്ധിക്കുന്നവരുമായ ആളുകളുമായി നിങ്ങളെ ചുറ്റിപ്പറ്റുക. വിധിക്കപ്പെടുമെന്നോ വിമർശിക്കപ്പെടുമെന്നോ എന്തുചെയ്യണമെന്ന് പറയപ്പെടുമെന്നോ ആകുലപ്പെടാതെ നിങ്ങൾ കടന്നുപോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സത്യസന്ധത പുലർത്താൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തോന്നേണ്ടത് പ്രധാനമാണ്. ആവശ്യമെങ്കിൽ പുറത്തുനിന്നുള്ള സഹായം തേടുക. മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നില്ലെങ്കിൽ ഒരു കൗൺസിലറെ കാണുന്നതോ ഒരു പിന്തുണാ ഗ്രൂപ്പിൽ ചേരുന്നതോ പരിഗണിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് മനസ്സുതുറക്കാൻ സുഖം തോന്നുന്ന ഒരു സ്ഥലമെങ്കിലും നിങ്ങൾക്കുണ്ടെന്നതാണ്. പുതിയ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കുക. വിവാഹമോചനമോ വേർപിരിയലോ കാരണം നിങ്ങളുടെ സോഷ്യൽ നെറ്റ്വർക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ പുതിയ ആളുകളെ കണ്ടുമുട്ടാൻ ശ്രമിക്കുക. ഒരു നെറ്റ്വർക്കിംഗ് ഗ്രൂപ്പിലോ പ്രത്യേക താൽപ്പര്യ ക്ലബ്ബിലോ ചേരുക, ഒരു ക്ലാസ് എടുക്കുക, കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഒരു സ്കൂളിലോ ആരാധനാലയത്തിലോ മറ്റ് കമ്മ്യൂണിറ്റി സംഘടനയിലോ സന്നദ്ധ സേവനം നടത്തുക. ടിപ്പ് 3. വേർപിരിയലിനുശേഷം സ്വയം ശ്രദ്ധിക്കുക. വിവാഹമോചനം എന്നത് വളരെ സമ്മർദ്ദകരവും ജീവിതത്തെ മാറ്റിമറിക്കുന്നതുമായ ഒരു സംഭവമാണ്. വൈകാരികമായ സംഘർഷങ്ങളിലൂടെയും ജീവിതത്തിലെ പ്രധാന മാറ്റങ്ങളിലൂടെയും കടന്നുപോകുമ്പോൾ സ്വയം ശ്രദ്ധിക്കേണ്ടത് മുമ്പെന്നത്തേക്കാളും പ്രധാനമാണ്. ഒരു വലിയ വേർപിരിയലിന്റെ സമ്മർദ്ദവും അസ്വസ്ഥയും നിങ്ങളെ മാനസികമായും ശാരീരികമായും ദുർബലപ്പെടുത്തിയേക്കാം. പനി മാറി വരുന്നതുപോലെ സ്വയം പെരുമാറുക. ധാരാളം വിശ്രമിക്കുക, ജീവിതത്തിലെ മറ്റ് സമ്മർദ്ദ സ്രോതസ്സുകൾ കുറയ്ക്കുക, സാധ്യമെങ്കിൽ നിങ്ങളുടെ ജോലിഭാരം കുറയ്ക്കുക. സ്വയം പരിപാലിക്കാൻ പഠിക്കുന്നത് വേർപിരിയലിന് ശേഷം നിങ്ങൾ പഠിക്കുന്ന ഏറ്റവും വിലപ്പെട്ട പാഠങ്ങളിൽ ഒന്നായിരിക്കും. നിങ്ങളുടെ നഷ്ടത്തിന്റെ വികാരങ്ങൾ അനുഭവിക്കുകയും നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വയം നന്നായി പരിപാലിക്കാനും ഭാവിയിൽ നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്താനും ദൃഢനിശ്ചയം ചെയ്യാം. സ്വയം പരിചരണ നുറുങ്ങുകൾ. സ്വയം പരിപോഷിപ്പിക്കുന്നതിനായി എല്ലാ ദിവസവും സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് ശാന്തവും ആശ്വാസകരവുമായ പ്രവർത്തനങ്ങൾക്കായി ദിവസേന സമയം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് സ്വയം സുഖം പ്രാപിക്കാൻ സഹായിക്കുക. നല്ല സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുക, പ്രകൃതിയിൽ നടക്കാൻ പോകുക, സംഗീതം കേൾക്കുക, ചൂടുവെള്ളത്തിൽ കുളിക്കുക, മസാജ് ചെയ്യുക, പ്രിയപ്പെട്ട പുസ്തകം വായിക്കുക, യോഗ ക്ലാസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് ചൂടുള്ള ചായ ആസ്വദിക്കുക. ഏത് നിമിഷവും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ശ്രദ്ധിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രകടിപ്പിക്കാൻ സംസാരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ മുൻ കാമുകിയോ മറ്റുള്ളവരോ ആഗ്രഹിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ശരിയെന്നും മികച്ചതെന്നും നിങ്ങൾ വിശ്വസിക്കുന്നതിനെ ബഹുമാനിക്കുക.
നിങ്ങൾക്ക് അനുയോജ്യമായതിനെ ബഹുമാനിക്കുന്നതിനുള്ള ഒരു മാർഗമായി കുറ്റബോധമോ ഉത്കണ്ഠയോ ഇല്ലാതെ ഇല്ല എന്ന് പറയുക. ഒരു ദിനചര്യയിൽ ഉറച്ചുനിൽക്കുക. വിവാഹമോചനമോ ബന്ധങ്ങൾ തകരുന്നതോ നിങ്ങളുടെ ജീവിതത്തിന്റെ മിക്കവാറും എല്ലാ മേഖലകളെയും തടസ്സപ്പെടുത്തുകയും സമ്മർദ്ദം, അനിശ്ചിതത്വം, കുഴപ്പങ്ങൾ എന്നിവയുടെ വികാരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു പതിവ് ദിനചര്യയിലേക്ക് മടങ്ങുന്നത് ഘടനയെയും സാധാരണ നിലയെയും കുറിച്ച് ആശ്വാസകരമായ ഒരു ബോധം നൽകും. ഒരു ഇടവേള എടുക്കുക. വേർപിരിയലിനോ വിവാഹമോചനത്തിനോ ശേഷമുള്ള ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ പുതിയ ജോലി ആരംഭിക്കുകയോ പുതിയ നഗരത്തിലേക്ക് മാറുകയോ പോലുള്ള പ്രധാന തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ നിങ്ങളുടെ വൈകാരികത കുറയുന്നതുവരെ കാത്തിരിക്കുക, അങ്ങനെ നിങ്ങൾക്ക് വ്യക്തമായ മനസ്സോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. മദ്യം, മയക്കുമരുന്ന്, ഭക്ഷണം എന്നിവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഒരു വേർപിരിയലിന്റെ മധ്യത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ വേദനയും ഏകാന്തതയും ലഘൂകരിക്കാൻ എന്തും ചെയ്യാൻ നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെട്ടേക്കാം. എന്നാൽ മദ്യം, മയക്കുമരുന്ന് അല്ലെങ്കിൽ ഭക്ഷണം ഒരു രക്ഷപ്പെടലായി ഉപയോഗിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ അനാരോഗ്യകരവും വിനാശകരവുമാണ്. വേദനാജനകമായ വികാരങ്ങളെ നേരിടാൻ ആരോഗ്യകരമായ വഴികൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പുതിയ താൽപ്പര്യങ്ങൾ പര്യവേക്ഷണം ചെയ്യുക. വിവാഹമോചനമോ വേർപിരിയലോ ഒരു തുടക്കവും അവസാനവുമാണ്. പുതിയ താൽപ്പര്യങ്ങളും പ്രവർത്തനങ്ങളും പര്യവേക്ഷണം ചെയ്യാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. രസകരമായ പുതിയ പ്രവർത്തനങ്ങൾ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനുപകരം ജീവിതം ആസ്വദിക്കാനുള്ള അവസരം നിങ്ങൾക്ക് നൽകുന്നു. ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുക, നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക, വ്യായാമം ചെയ്യുക. വിവാഹമോചനത്തിന്റെയോ വേർപിരിയലിന്റെയോ സമ്മർദ്ദത്തിലൂടെ കടന്നുപോകുമ്പോൾ ആരോഗ്യകരമായ ശീലങ്ങൾ എളുപ്പത്തിൽ വഴിതെറ്റിപ്പോകുന്നു. ഭക്ഷണം കഴിക്കാതിരിക്കുകയോ നിങ്ങളുടെ പ്രിയപ്പെട്ട ജങ്ക് ഫുഡുകൾ അമിതമായി കഴിക്കുകയോ ചെയ്തേക്കാം. വീട്ടിലെ അധിക സമ്മർദ്ദങ്ങൾ കാരണം വ്യായാമം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഉറക്കം അവ്യക്തവുമാകാം. എന്നാൽ ദീർഘകാല ആരോഗ്യകരമായ ജീവിതശൈലി തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നില്ലെങ്കിൽ പോസിറ്റീവ് രീതിയിൽ മുന്നോട്ടു പോകാൻ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളും അർത്ഥശൂന്യമായിരിക്കും. ടിപ്പ് 4. ഒരു വേർപിരിയലിൽ നിന്നോ വിവാഹമോചനത്തിൽ നിന്നോ പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിക്കുക. വേദനാജനകമായ ഒരു വേർപിരിയലിലൂടെ കടന്നുപോകുമ്പോൾ അത് കാണാൻ പ്രയാസമായിരിക്കും. എന്നാൽ വൈകാരിക പ്രതിസന്ധിയുടെ സമയങ്ങളിൽ വളരാനും പഠിക്കാനുമുള്ള അവസരങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ശൂന്യയും സങ്കടവും മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ, പക്ഷേ അതിനർത്ഥം കാര്യങ്ങൾ ഒരിക്കലും മാറില്ല എന്നല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഈ കാലഘട്ടത്തെ ഒരു ഇടവേളയായി, പുതിയ വളർച്ചയ്ക്ക് വിത്തുകൾ വിതയ്ക്കുന്നതിനുള്ള ഒരു സമയമായി കണക്കാക്കാൻ ശ്രമിക്കുക. ഈ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം നന്നായി അറിയാനും കൂടുതൽ ശക്തനും ജ്ഞാനിയുമായി തോന്നാനും കഴിയും. ഒരു വേർപിരിയലിനെ പൂർണ്ണമായും അംഗീകരിച്ച് മുന്നോട്ടു പോകാൻ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങൾ വഹിച്ച പങ്ക് അംഗീകരിക്കുകയും വേണം. നിങ്ങൾ എടുത്ത തെരഞ്ഞെടുപ്പുകൾ ബന്ധത്തെ എങ്ങനെ ബാധിച്ചുവെന്ന് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാനും ഭാവിയിൽ അവ ആവർത്തിക്കുന്നത് ഒഴിവാക്കാനും നിങ്ങൾക്ക് കഴിയും.
സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ഒരു പടി പിന്നോട്ട് മാറി മൊത്തത്തിലുള്ള ചിത്രം നോക്കൂ. ബന്ധത്തിലെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ എങ്ങനെ സംഭാവന നൽകി? നിങ്ങൾ ഒരേ തെറ്റുകൾ ആവർത്തിക്കാറുണ്ടോ, അതോ തുടർച്ചയായ ബന്ധങ്ങളിൽ തെറ്റായ ആളെ തെരഞ്ഞെടുക്കാറുണ്ടോ? സമ്മർദ്ദത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്നും സംഘർഷങ്ങളെയും അരക്ഷിതാവസ്ഥയെയും എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നും ചിന്തിക്കുക. നിങ്ങൾക്ക് കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ കഴിയുമോ? മറ്റുള്ളവരെ അവർ എങ്ങനെയാണോ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നുണ്ടോ എന്ന് പരിഗണിക്കുക, അവർക്ക് എങ്ങനെ ആകാൻ കഴിയും അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നല്ല. മാറ്റത്തിനുള്ള ഒരു തുടക്കമായി നിങ്ങളുടെ നെഗറ്റീവ് വികാരങ്ങളെ പരിശോധിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടോ, അതോ അവ നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോ? രോഗശാന്തി പ്രക്രിയയുടെ ഈ ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടതെന്ന് ചിന്തിക്കുകയോ നിങ്ങളുടെ തെറ്റുകൾക്ക് സ്വയം കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. ബന്ധത്തിലേക്ക് തിരിഞ്ഞുനോക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടുതലറിയാനും മറ്റുള്ളവരുമായി നിങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും നിങ്ങൾ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ചും കൂടുതലറിയാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. നിങ്ങളുടെ മുൻ പങ്കാളിയെ തെരഞ്ഞെടുത്തതിന്റെ കാരണങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ സ്വന്തം തെരഞ്ഞെടുപ്പുകളും പെരുമാറ്റവും വസ്തുനിഷ്ഠമായി പരിശോധിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് കാണാനും അടുത്ത തവണ മികച്ച തെരഞ്ഞെടുപ്പുകൾ നടത്താനും കഴിയും. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടെയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ.